വനാതിർത്തിയിൽ വളർത്തുമൃഗങ്ങളെ അനുവദിക്കില്ല എന്ന വാർത്ത കൊട്ടും കുരവയുമായി മാധ്യമങ്ങൾ ആഘോഷിച്ച ഒന്നാണ്. വയനാട്ടിലെ വന്യജീവി പ്രശ്നത്തെ നേരിടാൻ ചേർന്ന യോഗങ്ങളിലെടുത്ത ഇരുപത്തെട്ട് തീരുമാനങ്ങൾ പത്രസമ്മേളനത്തിൽ അക്കമിട്ട് മന്ത്രിമാർ പറഞ്ഞപ്പോൾ അതിലൊന്നും ഉൾപ്പെടാത്ത ഒരു ചോദ്യം ഉയർന്നു വന്നു. ആ ചോദ്യത്തിന് മാപ്രകൾ തന്നെ കണ്ടെത്തിയ ഉത്തരമായിരുന്നു മേൽപ്പറഞ്ഞ കള്ളവാർത്ത. വസ്തുതയുടെ ഒരു കണിക പോലുമില്ലാത്ത നല്ല കല്ല് വെച്ച നുണ. വനാതിർത്തികളിൽ ആടുമാടുകളെ വളർത്തുന്നതിന് നിയന്ത്രണങ്ങളും വ്യവസ്ഥകളും ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശമുണ്ടായെങ്കിലും സർക്കാർ അങ്ങനെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞതിനെ മാപ്രകൾ മൈലെണ്ണ തേച്ച് വളച്ചൊടുക്കുകയായിരുന്നു. കൊഴുത്തുകാരുടെ ദുരുദ്ദേശം വ്യക്തമാണല്ലോ. എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയില്ലെങ്കിൽ അവർക്ക് കിടന്ന ഉറക്കം വരൂല. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനും പറ്റൂലല്ലോ. അതുകൊണ്ട് മന്ത്രി എം ബി രാജേഷ് സ്പോട്ടിൽ തന്നെ പത്രക്കാരെ കണ്ടു, വയറ് നിറച്ചും കൊടുത്തു. ആ വീഡിയോ ഒന്ന് കാണാം.
ഒരു കാര്യം ഒട്ടും കാലതാമസമില്ലാതെ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് നിങ്ങളെ കാണുന്നത്. ഈ വനാതിർത്തിയിൽ വളർത്തുമൃഗങ്ങളെ അനുവദിക്കില്ല, അങ്ങനെ തീരുമാനമെടുത്തു എന്ന തെറ്റായ വാർത്ത ചില മാധ്യമങ്ങൾ കൊടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ വിശദീകരിച്ചതിൽ അങ്ങനെ ഒരു കാര്യമില്ല. ഞങ്ങൾ ഇന്നെടുത്ത ഇരുപത്തിയേഴ് തീരുമാനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. അപ്പോൾ ഒരു ചോദ്യം വന്നു. ആ ചോദ്യം ഇങ്ങനൊരു നിർദ്ദേശമുണ്ടായോ എന്നാണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, അന്തിമമായൊരു തീരുമാനം എടുത്തിട്ടില്ല, നിർദ്ദേശം വന്നു, സർക്കാർ അങ്ങനൊരു തീരുമാനം എടുത്തിട്ടില്ല. അപ്പോൾ ചോദിച്ച ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. നിങ്ങളൊരു അജണ്ടയുമായിട്ട് വന്ന് ചോദിച്ചതാണെന്ന് അപ്പോൾ മനസ്സിലായില്ല. അതാണ് അതാണ് അതിൽ സംഭവിച്ചത്. അപ്പോൾ അസന്നിഗ്ധമായ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ആളുകളുടെ ഉപജീവനത്തിൻ്റെ ഭാഗമാണ് അതെല്ലാം. അത്തരം ഒരു കാര്യത്തെയും തടസ്സപ്പെടുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല, തീരുമാനിച്ചിട്ടുമില്ല.
കള്ളവാർത്ത മന്ത്രി തന്നെ പൊളിച്ച് കയ്യിൽ കൊടുത്തു. മാധ്യമങ്ങൾ തെറ്റിതിരുത്തി. പക്ഷെ അടുത്ത ദിവസം ഇതൊന്നും അറിയാതെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന കാകദൃഷ്ടിക്കാരൻ കാവ്യദൃഷ്ടിയിൽ പതിഞ്ഞൊരു പടം വരയ്ക്കുന്നു. ഇരുകാലികളും ജാഗ്രതൈ എന്ന് പറഞ്ഞുകൊണ്ടാണ് കാവ്യദൃഷ്ടി കാവ്യഭൂമിയിൽ അച്ചടിച്ചു വന്നത്. കാർട്ടൂണിസ്റ്റ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് എത്രത്തോളം അധംപതിക്കാമെന്ന് ഇതിലും വലിയൊരു ഉദാഹരണമില്ല. പശുവും ചത്തും മോരിലെ പുളിയും പോയി. അപ്പോഴാണ് കാവ്യദൃഷ്ടിക്കാരൻ ഉണർന്നു വന്നത്. പ്രതിഭാദാരിദ്ര്യവും ആശയ വളർച്ചയും മൂലം കാർട്ടൂണിനുള്ള കോപ്പ് കയ്യിലില്ലാത്തതുകൊണ്ടുള്ള നിലവാര തകർച്ച മാത്രമായേ ഇതിനെ കാണാൻ പറ്റൂ. ഇതാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തനം. നുണ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മാധ്യമങ്ങൾ സത്യം പറയുന്നതും ലോകം അവസാനിക്കുന്നതും ഒരുപോലെ തന്നെയായിരിക്കും.